യേശുരാജൻ മേഘത്തേരിൽ ശോഭിതനായി വരുമ്പോൾ, യേശുരാജൻ മേഘത്തേരിൽ ശോഭിതനായി വരുമ്പോൾ, ആനന്ദമായി ആനന്ദമായി മേഘത്തേരിൽ ഞങ്ങളുമേറിടുമേ.
യാക്കോബ് 5:8, നിങ്ങളും ദീർഘക്ഷമയോടിരിക്കുവിൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ, കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. അകാരണമായ പീഡനങ്ങളിൽ പോലും ദൈവജനം സഹിഷ്ണുത പുലർത്തണം എന്ന സന്ദേശമാണ് യാക്കോബ് നൽകുന്നത്. ഒരു കൃഷിക്കാരൻ്റെ മനോഹര ദൃഷ്ടാന്തം പറഞ്ഞുകൊണ്ടാണ് ഈ ചിന്ത അദ്ദേഹം ഉറപ്പിക്കുന്നത്. വിത്ത് നടുമ്പോൾ തന്നെ കർഷകന് ഫലം ലഭിക്കില്ല. അതിന് ദീർഘനാളുകളുടെ സഹിഷ്ണുത ആവശ്യമുണ്ട്. വിത്ത് മുളയ്ക്കണം, വളപ്രയോഗം നടത്തണം, മുൻമഴയും പിന്മഴയും ലഭിക്കണം. എങ്കിൽ മാത്രമേ ഫലപ്രദമായ കൊയ്ത്ത് നടക്കൂ. ഇതുപോലെ അധിക്ഷേപിക്കുന്നവരോടും പീഡിപ്പിക്കുന്നവരോടും പ്രതികാരമോ നീരസമോ വേണ്ട, നിരാശയോ നിരുത്സാഹമോ വേണ്ട. നമ്മുടെ ഹൃദയം സ്ഥിരമാക്കി ദീർഘക്ഷമയോടെ കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്കായി ആവലോടെ കാത്തിരുന്നാൽ മതി. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഈ അന്ത്യകാലത്ത് കർത്തൃപ്രത്യക്ഷത സഹിഷ്ണുതയോടെ കാത്തിരിക്കുവാൻ കൃപ നൽകണമേ. പരസ്പര സ്നേഹവും കരുതലും ഞങ്ങളിൽ വർദ്ധിച്ചു വരുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.